ഒപ്പം ക്യാമ്പ് കളമശ്ശേരി മണ്ഡലത്തിലെ ഈ മെഡിക്കൽ ക്യാമ്പിൻ്റെ നാലാമത്തെ എഡീഷനാണ് കുന്നുകര റയ്യാൻ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടോ? തിമിര ശസ്ത്രക്രിയ സൗജന്യമായി നടത്തണോ? കണ്ണട സൗജന്യമായി നൽകാൻ അതിനുള്ള സൗകര്യം ഈ ക്യാമ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കേൾവിക്ക് പ്രശ്നമുണ്ടോ? അത് പരിശോധിക്കാം. ശ്രവണ സഹായി വേണമെങ്കിൽ അതും സൗജന്യമായി നൽകാനുള്ള സൗകര്യം ക്യാമ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ദന്തരോഗങ്ങളുണ്ടോ? പല്ലുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടോ? വലിയ ദന്താശുപത്രിയിലുള്ള സൗകര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്ന മൂന്ന് ബസ്സുകളാണ് ദന്തൽ കോളേജുകളുടെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആ അവസരം എല്ലാവരും വിനിയോഗിക്കണം. പൂർണ്ണമായും സൗജന്യമാണ്. രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന ക്യാമ്പ് ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ്. എങ്കിലും പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ എല്ലാവരും കൺസൾട്ടിങ്ങിന് വേണ്ടി എത്തിച്ചേരണം. ഈ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച എല്ലാവരെയും കുന്നുകര റയ്യാൻ സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്. എറണാകുളത്തെ എല്ലാ ആശുപത്രികളും ഒരു ദിവസം ഉച്ചവരെ കുന്നുകര റയ്യാൻ സ്കൂളിലേക്ക് എത്തുകയാണ്. അത് ആസ്റ്ററാകാം, അമൃത, ലിസി, ലൂർദ്, രാജഗിരി, റിനൈ Medicity, Sudheendra, Kinder hospital, Manjummel saint Joseph's hospital, നമ്മുടെ കുന്ന് Manjali S N medical college, Kalamassery medical college, Ernakulam general ആശുപത്രി, എറണാകുളത്തെ Kochi cancer care centre, eye ഹോസ്പിറ്റലുകൾ, അങ്കമാലി എൽ എഫ്, അഡ്ലക്സ് അങ്കമാലി, അതോടൊപ്പം തന്നെ ടോണി ഫെർണാണ്ടസ് ഡോക്ടറുടെ ഐ ഹോസ്പിറ്റൽ, ഗിരിധർ ഹോസ്പിറ്റൽ, ഇങ്ങനെ എല്ലാ ഹോസ്പിറ്റലും ഒരു ദിവസം ഒരൊറ്റ കേന്ദ്രത്തിൽ, എല്ലാ സ്പെഷ്യലിസ്റ്റുകളും ഒരു ദിവസം ഒരു കേന്ദ്രത്തിൽ. അത് പൂർണ്ണമായ സൗജന്യം, സൗജന്യമായ കൺസൾട്ടൻസി, സൗജന്യമായ പരിശോധന, അതിനുശേഷമുള്ള ഫോളോ അപ്പും സൗജന്യമായി, മരുന്നുകൾ അവിടെ വെച്ച് തന്നെ സൗജന്യമായി. അതാണ് ഒപ്പം മെഡിക്കൽ ക്യാമ്പ്. എല്ലാവരെയും ഫെബ്രുവരി പതിനാറിന് കുന്നുകര റയാൻ സ്കൂളിലേക്ക് ക്ഷണിക്കുന്നു. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ്ജ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. നിങ്ങളെല്ലാവരും ഈ സൗകര്യം വിനിയോഗിക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഒപ്പം മെഡിക്കൽ ക്യാമ്പിൻ്റെ നാലാമത്തെ എഡീഷനാണ് കുന്നുകര റിയാൻ സ്കൂളിൽ നടക്കുന്നത്. ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ഡോക്ടർ ഗംഗാധരൻ നേതൃത്വം നൽകുന്ന സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഏർലി ബ്രസ്റ്റ് ക്യാൻസർ ഡിറ്റക്ഷൻ കൂടി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏർലി സ്ക്രീനിങ് ആണത്. നേരത്തെ തന്നെ കണ്ടെത്തിയാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാവുന്ന രോഗമായിട്ടാണ് ബ്രസ്റ്റ് ക്യാൻസറിനെ പൊതുവെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് സൗജന്യമായ സ്ക്രീനിങ് ഈ ക്യാമ്പിൻ്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദഗ്ധ സംവിധാനങ്ങൾ അതിനായി ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സ്ക്രീനിങ് കഴിഞ്ഞാൽ ആവശ്യമായവർക്ക് മാമോഗ്രാമിൻ്റെ ടെസ്റ്റും സൗജന്യമായി തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ സൗകര്യം വിനിയോഗിക്കണം. റിയാൻ സ്കൂൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി മാറുകയാണ്. എല്ലാവരെയും ഈ ഞായറാഴ്ച ഫെബ്രുവരി പതിനാറ് കുന്നുകര റിയാൻ സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം മെഡിക്കൽ ക്യാമ്പിൻ്റെ നാലാമത്തെ എഡീഷനാണ് കുന്നുകര റിയാൻ സ്കൂളിൽ നടക്കുന്നത്. ഇത്തവണത്തെ മറ്റൊരു സവിശേഷത എന്നുള്ളത് കാർഡിയാക് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ജോസ് ചാക്കോ പെരിയപ്പുറം എല്ലാം നേതൃത്വം നൽകുന്ന ഡോക്ടർമാരുടെ ഒരു സംഘം തന്നെ നമ്മുടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ഇ സി ജി മെഷീനുകൾ, എക്കോ മെഷീനുകളെല്ലാം തന്നെ അവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയുന്നതിനുള്ള സൗജന്യമായിട്ടുള്ള സംവിധാനമാണ് ഈ ക്യാമ്പിൻ്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. പിന്നീട് എന്തെങ്കിലും ടെസ്റ്റുകൾ ആവശ്യമാണെങ്കിലോ ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എല്ലാം ഇതിൻ്റെ ഭാഗമായി ആവശ്യമാണെന്ന് വരുന്നവർക്ക് സൗജന്യമായി തന്നെ അതും പിന്നീട് ക്രമീകരിക്കാനും ഈ ക്യാമ്പ് വഴി കഴിയും. അതുകൊണ്ട് എല്ലാവർക്കുമുള്ള ഒരു അവസരമാണ്. ആ വലിയ ആശുപത്രികളിൽ പോയി ക്യൂ നിൽക്കുന്ന അല്ലെങ്കിൽ പണം മുടക്കേണ്ടി വരുന്ന ആ സാഹചര്യമില്ലാത്ത എല്ലാവർക്കും അവരവരുടെ കാര്യത്തിലുള്ള ഒരു സൗകര്യം ഒപ്പം ക്യാമ്പ് ഒരുക്കുന്നുണ്ട്. എല്ലാവരെയും ഈ ഫെബ്രുവരി പതിനാറ് ഞായറാഴ്ച കുന്നുകര റിയാൻ സ്കൂളിലേക്ക് ക്ഷണിക്കുകയാണ്.